അസുരൻ റിട്ടേൺ ബൈ തെന്നൽ. മുത്തി, പിന്നൊരു കാര്യം, അമ്മയും വൈശുവും വരുമ്പോൾ ഇതൊന്നും പറയരുത്, മനസ്സിലായോ? മീനമ്മ കുറച്ചു നേരം ആലോചിച്ചു. മറുപടിയൊന്നും വരാത്തതിനാൽ രുദ്രൻ അവരെ തോണ്ടി. എന്താ ഇത്രയ്ക്ക് ആലോചിക്കാൻ? ഇവിടെ നടന്നൊന്നും ആരും അറിയരുതെന്ന്. എനിക്ക് ഭദ്രയോട് പറയാതിരിക്കാൻ പറ്റില്ല. എന്റെ മനസ്സിലത് വിഷമാകും. മീനമ്മ സങ്കടത്തോടെ രുദ്രനെ നോക്കി പറഞ്ഞു. അതിനൊരു തീരുമാനമായി. അമ്മായിയമ്മയും മരുമകളും ഒന്നാണെന്നുള്ള കാര്യം നേരത്തെ ഞാൻ ആലോചിക്കണമായിരുന്നു. രുദ്രൻ സ്വയം പറഞ്ഞുകൊണ്ട് മീനമ്മയെ നോക്കി. അമ്മ ഇതറിഞ്ഞാൽ നമ്മുടെ ഒരുമിച്ചുള്ള പോക്ക് നടക്കില്ല. ഞാൻ ആദ്യം പരലോകത്തെത്തും, പിന്നെ മുത്തശ്ശിയെ കാത്തിരിക്കേണ്ടി വരും. പോ ചെക്ക. മീനമ്മ അവന്റെ കവിൾ പിടിച്ചു വലിച്ചു. രുദ്രൻ മീനമ്മയെ നോക്കി സൈറ്റടിച്ച് മീശ പിടിച്ചു. ടേബിളിൽ ചായയുമായി രുദ്രൻ ഹാളിലേക്ക് നടന്നു. രശ്മി ഫോൺ കട്ടിൽ വെച്ച് അതിന്റെ അടുത്തിരുന്നു. ഓരോ ദിവസം കടന്നു പോകുമ്പോഴും അവനോടുള്ള ഇഷ്ടം കൂടി വരുന്നത് പോലെ, പ്രതികരിക്കാൻ പോലും കഴിയാതെ, എന്തിനെന്ന് പൂർണ്ണമായി അറിവില്ലാതെ. അവൾ എന്നിട്ട് കബോർഡിന്റെ ഡ്രസ്സിന് മുകളിൽ വെച്ച ആധാരം കയ്യിലെടുത്തു. നിങ്ങൾ ആരാ ശരിക്കും? എനിക്ക് മനസ്സിലാവുന്നില്ലല്ലോ. അസുരനോ ദേവനോ? രശ്മി കയ്യിലിരുന്ന ആധാരത്തിൽ വിരലുകൾ ഓടിച്ചു. കൗതുകം ഒരിക്കലും തീരുന്നില്ല ദേവേട്ട. ഓരോ ദിവസം കഴിയുന്തോറും എന്തുകൊണ്ടോ നിങ്ങൾ എനിക്കൊരു കൗതുക വസ്തുവായി മാറിക്കൊണ്ടിരിക്കുന്നത്. ആ ചോദ്യത്തിൽ പോലും പകരം വയ്ക്കാനാവാത്തൊരു പുഞ്ചിരി മറഞ്ഞിരുന്നു. സന്ധ്യാദീപവുമായി രശ്മി പുറത്തേക്ക് നടന്ന് തുളസിത്തറയിൽ ദീപം കൊളുത്തി തിരിച്ചത് അത് വരാന്തയിൽ വെച്ച് നാമം ജപിച്ചു. തിരിച്ച് വിളക്കുമായി കയറുമ്പോഴാണ് ചന്തുവിന്റെ വരവ്. കാൽപെരുമാറ്റം കേട്ടതും രശ്മി തിരിഞ്ഞ് അവനെ നോക്കി. നടുവിന് കയ്യും കൊടുത്ത് മുറ്റത്ത് നിൽപ്പാണവൻ. നീ എന്തിനാടാ രച്ചു കഴിഞ്ഞ ദിവസം കോഫി ഷോപ്പിൽ കയറിയത്? ആരെ കാണാനാ? കൂടെ ആരോ ഉണ്ടായിരുന്നല്ലോ എന്നാണല്ലോ കേട്ടത്. ചന്തു പറഞ്ഞു തീരും മുന്നേ രശ്മി അകത്തേക്ക് ഏത്തി വലിഞ്ഞു നോക്കി. ശേഷം നിലവിളക്ക് കൊണ്ട് ഒരു കൈ കൊണ്ട് പിടിച്ച മറു കൈ കൊണ്ട് അവന്റെ വായ പൊത്തി പിടിച്ചു. ദേഷ്യത്തോടെ അവനെ തുറിച്ചു നോക്കുമ്പോഴാണ് ശാരദ പുറത്തേക്ക് വരുന്നത്. ശാരദയെ കണ്ടതും പൊന്തിയ കൈ എടുത്തുകൊണ്ട് രശ്മി അവനോട് ചേർന്ന് നിന്ന് അവനെ പേടിപ്പിക്കുന്ന രീതിയിൽ നോക്കി. നീയായിരുന്നോ? സംസാരം കേട്ടപ്പോൾ ഈ അസമയത്ത് ആരാ വന്നതെന്ന് വിചാരിച്ചു. ശാരദ അതും പറഞ്ഞ് രശ്മി ഒന്ന് അടിമുടി നോക്കി. ചന്തു പറഞ്ഞത് ശാരദ കേട്ട് കാണുമോ എന്ന് അവൾ സംശയിച്ചു. വിളക്കും ഒരു കയ്യിൽ പിടിച്ചുകൊണ്ടുള്ള നിൽപ്പ് ശാരദയ്ക്കെന്തോ പന്തികേട് തോന്നി. ഒപ്പം ചന്തുവിലേക്കും ശാരദയുടെ നോട്ടമെത്തി. ചന്തു നിന്ന് പരുങ്ങലാണ്. എന്താണ് രണ്ടുപേരുടെയും മുഖത്തൊരു കള്ളലക്ഷണം? എന്താടാ സത്യം പറ. രശ്മി ഒന്നും പറയില്ലെന്ന് അറിയുന്നത് കൊണ്ട് ശാരദയുടെ ശബ്ദം ചന്തുവിന്റെ നേരെയായി. രശ്മി ചന്തുവിനെ കലിപ്പിച്ച് നോക്കിക്കൊണ്ട് വിളക്കുമായി പൂജാമുറിയിലേക്ക് നടന്നു. ചെറുക്കന്റെ വീട്ടിലേക്ക് എപ്പോഴാ പോകുന്നതെന്ന് അവളോടൊന്ന് ചോദിച്ചു. അവൾക്കത് ഇഷ്ടപ്പെട്ടില്ല. ചന്തു ശാരദയുടെ മുന്നിൽ തന്ത്രപൂർവ്വം വിഷയം മാറ്റി. എങ്ങനെ ഇഷ്ടപ്പെടാനാ? അവൾക്ക് കുറച്ചായിട്ട് നല്ല ആൾക്കാരെ ഒന്നും പിടിക്കുന്നില്ല. രശ്മി പോയ വഴിയെ നോക്കി ശാരദ പറഞ്ഞുകൊണ്ട് അവനെയും കൂട്ടി അകത്തേക്ക് കയറി. ഈ ഞായറാഴ്ച പോകാനിരിക്കായിരുന്നു. അപ്പോഴാ ബാലേട്ടനെ ഹോസ്പിറ്റലിൽ പോകേണ്ട ഡേറ്റ് നാളെയാണെന്ന് ഓർത്തത്. കയ്യിലൊന്നും ഇല്ലാതെ എങ്ങനെയാ? എല്ലാത്തിനും പൈസ വേണമല്ലോ. ശാരദ പറയുന്നത് കേട്ടുകൊണ്ടാണ് രശ്മി പൂജാമുറിയിൽ നിന്ന് പുറത്തേക്ക് വന്നത്. വരുണിന്റെ വീട്ടിലേക്ക് പോകുന്ന കാര്യമാണെന്ന് അവൾക്ക് മനസ്സിലായതും അവളുടെ മുഖം കറുത്തു. രുദ്രനും അവന്റെ ഓർമ്മകളും അവളൂടെ കടന്നു വന്നു.
അതിൽ നിന്നൊരു മോചനമില്ലാത്തതുപോലെ. വിജയാഷ്ടമി കൂടി കഴിഞ്ഞിട്ട് പോയാലോന്നാ വിചാരിക്കുന്നുണ്ടേ, നീയും കൂടി വരണം. രശ്മി അവനുള്ള ചായ എടുക്കുന്നതിനിടയിൽ ശാരദ ചന്തുവിനോട് പറയുന്ന ഓരോ കാര്യങ്ങൾക്കും അവൾ കാതു കൊടുത്തു. സ്വന്തം മകനോടെന്ന പോലെ ഓരോന്നും ശാരദ അവനോട് പങ്കുവച്ചു. ഒപ്പം അവന്റെ പഠിത്ത കാര്യങ്ങളെക്കുറിച്ച് ചോദിക്കാനും അവർ മറന്നില്ല. അമ്മ മാത്രമുള്ള അവന് ശാരദയും ബാലനെയും സ്വന്തം അച്ഛനും അമ്മയുമായിട്ടാണ് കണ്ടത്. ചന്തുവും രശ്മിയും കുറേ നേരം ബാലനുമായി കളിയും ചിരിയുമായി സംസാരിച്ചിരുന്നു. കുറച്ചു ദിവസങ്ങൾക്ക് ശേഷം എല്ലാം മറന്നുകൊണ്ടുള്ള കുറച്ചു സമയം ശാരദയും മനസ്സിലെ സങ്കടങ്ങൾക്ക് കടിഞ്ഞാണിട്ടുകൊണ്ട് അവരുടെ കൂടെ കൂടി. സംസാരത്തിന്റെ ഇടയിൽ ചന്തുവിന്റെ ഫോണിലേക്ക് കോള് വന്നതും അവൻ അതെടുത്ത് പുറത്തേക്ക് നടന്നു. കുറച്ചു കഴിഞ്ഞതും അവൻ അകത്തേക്ക് ഓടി വന്നു. ശാരദാമ്മേ, ഞാൻ ഇറങ്ങുവാണേ, ഒരു ഫ്രണ്ടിനെ കാണണം, എന്തെങ്കിലും ഉണ്ടെങ്കിൽ വിളിച്ചാൽ മതി, ഞാൻ പറന്നെത്തിക്കോളാം. പിന്നെ ഹോസ്പിറ്റലിൽ പോകുമ്പോൾ ഞാൻ വന്നോളാം. ചന്തു അത് പറഞ്ഞ് പുറത്തേക്ക് നടന്നു. ചെറുക്കാ, നിനക്ക് ക്ലാസ്സില്ലേ നാളെ? തെണ്ടിത്തിരിഞ്ഞ് നടക്കാതെ മര്യാദയ്ക്ക് സ്കൂളിൽ പൊക്കോണം. രശ്മി ഒരു മുന്നറിയിപ്പ് പോലെ ചാടി ചാടി പോകുന്നവനോട് ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞു. എന്നും സ്കൂളിൽ പോയി പഠിച്ചവരൊന്നും എവിടെയും എത്തിയ ചരിത്രമില്ല രച്ചു. അതിനൊക്കെ എന്നെ പോലത്തെ ബാക്ക് ബെഞ്ചേഴ്സ്. നാളെ ഒരിക്കൽ നിന്നെയൊക്കെ ലോകം അറിയുന്നത് എന്റെ പേരിലായിരിക്കും. അതും പറഞ്ഞ് കയ്യും കൊണ്ട് അക്ഷരം കാണിച്ച് പോകുന്നവനെ നോക്കി രശ്മി വാത്സല്യത്തോട് ചിരിച്ചു. വീട്ടിൽ പോയി നാളേക്കുള്ള ഹോംവർക്ക് ചെയ്യാൻ നോക്കടാ ചെറുക്ക. നീ ഇപ്പൊ എന്നെ പുച്ഛിച്ചോ രച്ചു? ഇതിനൊക്കെ നാളെ ഒരിക്കൽ നിനക്ക് കണക്ക് പറയേണ്ടി വരും. ആത്മവിശ്വാസത്തോടെ ഉറച്ച ശബ്ദത്തിൽ പറഞ്ഞുകൊണ്ട് പോകുന്നവനെ രശ്മി നോക്കി നിന്നു. അവൻ എനിക്ക് അനിയനെ പോലെ അല്ലല്ലോ, അനിയൻ തന്നെയല്ലേ. ചന്തു നിലാവെളിച്ചത്തിൽ നിന്നും പതിയെ വീട്ടിലേക്ക് നടന്നു നീങ്ങി. കുറച്ചു നടന്നതും റോഡിന്റെ ഒരു വശത്തായി ബുള്ളറ്റും അതിലിരിക്കുന്ന ആളെയും ചന്തു കണ്ടു. അവൻ നടന്നു ചെന്ന ആളുടെ ബുള്ളറ്റ് ഇരിക്കുന്ന പുറകിൽ കയറി. വിട്ടോ രുദ്രേട്ടാ, ഞാനെത്തി. ചന്തു രുദ്രന്റെ തോളിൽ കൈവച്ചുകൊണ്ട് പറഞ്ഞു. പെട്ടെന്ന് വരുമെന്ന് പറഞ്ഞിട്ട് എത്ര സമയം ഞാനിവിടെ പോസ്റ്റ് ആയതെന്നറിയോ? രുദ്രൻ രൂക്ഷമായി പുറകിലിരിക്കുന്നവനെ നോക്കി പറഞ്ഞു. രുദ്രേട്ടൻ വിചാരിക്കുന്ന പോലെ ഇതൊന്നും അത്ര എളുപ്പമല്ല. കാര്യങ്ങളൊക്കെ അറിയണമെങ്കിൽ കുറച്ച് സമയമെടുക്കും. അവളോട് എനിക്ക് പറയാൻ പറ്റുമോ രുദ്രൻ പറഞ്ഞു വിട്ടിട്ടാ വരുന്നതെന്ന്? ശാരദാമ്മ ഇതറിഞ്ഞാൽ എന്റെ കഴുത്തിന് ഈ തല കാണില്ല. നിങ്ങൾക്ക് വേണ്ടിയാ ഞാൻ ഈ പെടാപ്പാട് പെടുന്നത്. രുദ്രൻ ഒന്ന് മൂളി കള്ളച്ചിരിയോടെ വണ്ടി എടുത്തു. നീ ഇന്നലെ എന്നെ വിളിക്കാതെ രശ്മി അമ്പലത്തിൽ പോകുന്ന കാര്യം പറയാൻ രാജീവേട്ടനെ വിളിച്ചതെന്തിനാ? ബുള്ളറ്റ് ഓടിക്കുന്നതിനിടയിൽ രുദ്രൻ ചന്തുവിനോട് ചോദിച്ചു. ഞാൻ രാവിലെ അറിഞ്ഞത്, നിങ്ങളെ വിളിച്ചിട്ട് കിട്ടിയില്ല. അപ്പൊ രാജീവേട്ടനെ വിളിച്ചതാ. എങ്ങനെയായാലും കാര്യം നടന്നില്ലേ? അതിന് രുദ്രൻ ഒന്ന് മൂളി. പോകും വഴി അവിടുന്ന് അറിഞ്ഞ ഓരോ കാര്യങ്ങളും ഒന്നുപോലും വിടാതെ ചന്തു അവനെ ബോധിപ്പിച്ചു. പുതിയ പദ്ധതികൾക്ക് രുദ്രൻ തുടക്കം കുറിച്ചു. രശ്മി സാരിയും പൊക്കി പിടിച്ച് വളരെ ശ്രദ്ധയോടെ പതിയെ പാടവരമ്പിലൂടെ നടന്നു. വിളഞ്ഞു നിൽക്കുന്ന നെൽപ്പാടത്തിന്റെ നടുവിലൂടെ നടക്കുന്നത് അവൾക്കേറെ പ്രയാസമേറിയ ഒന്നായിരുന്നു. നല്ല വെയിലും വെയിലും കൊണ്ട് പടവ് കെട്ടുന്നത് വരെ ഇടയ്ക്ക് തല പൊക്കി നോക്കിയപ്പോൾ അവൾ കണ്ടു, രശ്മിത ബാലൻ ഇന്നെന്താ രുദ്രദേവിന്റെ പാടവരമ്പത്തൂടെ നടക്കാൻ? റോഡ് തികയാത്തത് കൊണ്ടാണോ?
താടിയും ഒഴിഞ്ഞ് ഇരു പിരികങ്ങളും ഉയർത്തി ചോദ്യഭാവത്തിൽ അവളെ നോക്കി നിൽക്കുന്നവന്റെ മുഖത്തേക്ക് അവളുടെ കണ്ണുകൾ പതിഞ്ഞു. രുദ്രന്റെ ശബ്ദത്തിന് കുറച്ച് കനം കൂടിയതും രശ്മിക്ക് ചെറിയൊരു പേടി തോന്നി. കൂടാതെ മുഖത്തെ ഗൗരവവും. തലയിൽ വട്ടത്തിൽ കെട്ടിവെച്ച തോർത്തഴിച്ചു കുടഞ്ഞ് രശ്മിയുടെ അടുത്തേക്ക് നടന്നു വരുന്ന രുദ്രനെ കണ്ടതും അവളുടെ ഹൃദയം വേഗത്തിൽ മിടിക്കാൻ തുടങ്ങി. ഒരു നീല ബനിയനും കാവി മുണ്ടുമാണ് വേഷം. മുണ്ട് മടക്കി കുത്തിയിട്ടുണ്ട്. തലയിൽ നിന്നഴിച്ച തോർത്തവൻ കഴുത്തിൽ കൂടി ഇട്ടു. രുദ്രൻ അടുത്തെത്തിയതും അവളുടെ നെറ്റിത്തടത്തിൽ വിയർപ്പ് പൊടിഞ്ഞു. എന്താടോ, പേടിച്ചു പോയോ? അതിൽ രശ്മി ഒന്ന് ചിരിക്കാൻ ശ്രമിച്ചെങ്കിലും അത് പരാജയപ്പെട്ടു. എന്താണ് മാഷേ ഈ വഴിയൊക്കെ? രുദ്രൻ അവളുടെ മുന്നിൽ നിന്ന് സംശയരൂപത്തിൽ ഒരു പിരികം പൊക്കി ചോദിച്ചു. അത് കൃഷ്ണയുടെ. രശ്മി വിക്കി വിക്കി പറയാൻ ശ്രമിച്ചു. എന്ത്, തനിക്ക് വിക്കുണ്ടോ? രുദ്രൻ അവളുടെ മുഖത്തൂടെ കണ്ണോടിച്ചുകൊണ്ട് ചോദിച്ചു. ഉം. രശ്മി തല കുലുക്കിക്കൊണ്ട് പറഞ്ഞു. എന്താടോ, ഉണ്ടെന്നോ ഇല്ലെന്നോ? രശ്മി തല പൊക്കി അവന്റെ മുഖത്തേക്ക് നോക്കി. ഇല്ല. ചിരിയോടെ അവളുടെ ഉത്തരത്തിന് അവനൊന്ന് മൂളി. വെയിൽ കൊണ്ട് ചുവന്ന മൂക്കിലെ മുക്കുത്തിയിലേക്ക് രുദ്രന്റെ കണ്ണുകൾ ചെന്നെത്തി. അല്ലെങ്കിലേ പെണ്ണ് വെയിലൊക്കെ കൊണ്ട് ചുവന്ന തക്കാളി പോലെ നിൽക്കുകയാണ്. അവളുടെ ശരീരത്തിൽ നിന്ന് വമിക്കുന്ന വിയർപ്പിന്റെ ഗന്ധം അവനെ അവളിലേക്ക് കൂടുതൽ അടുപ്പിച്ചു. എന്താ ഈ വഴി വന്നതെന്ന് പറഞ്ഞില്ല. അതോ എന്നെ കാണാനാണോ? രുദ്രന്റെ ചോദ്യം കേട്ടതും രശ്മി ചെറു ഞെട്ടലോടെ അവന്റെ കണ്ണിലേക്ക് നോക്കി. കണ്ണുകൾ തമ്മിൽ കോർത്തു വലിച്ചു. പറയാതെ ഒളിപ്പിച്ച പലതും കണ്ണുകൾ തമ്മിൽ കൈമാറി. കൃഷ്ണയുടെ അമ്മ ഒന്ന് വീണു, പൊട്ടലുണ്ട്, അവിടെ പോയതാ. രശ്മി ശ്വാസം മുട്ടി പറഞ്ഞു തീർത്തു. ഞാൻ ചോദിച്ചത് അതല്ലല്ലോ മോളെ. രുദ്രൻ വന്ന ചിരി കടിച്ചമർത്തി ചോദിച്ചു. എന്താണെന്ന പോലെ അവളുടെ മുഖത്ത് ചോദ്യഭാവം നിറഞ്ഞു. അടുത്ത ചോദ്യം എന്താന്ന് പോലെ അവൾ കാറ്റിൽ പാറിക്കളിക്കുന്ന മുടി പുറകിലേക്കൊതുക്കി സാരിത്തുമ്പ് വലിച്ചു പിടിച്ച് അവന്റെ മുൻപിൽ നിന്നു. റോഡിൽ കൂടി പോകാറുന്നല്ലോ, അതിനു പകരം ഇതുവഴി വന്നത് എന്താണെന്ന്. രുദ്രന്റെ ചോദ്യത്തിന് എന്തുത്തരം പറയുമെന്ന ആശങ്കയിൽ അവൾ കൂടുതൽ വിയർത്തു. അത് പെട്ടെന്ന് ഈ വഴി വീട്ടിലേക്ക് എത്തുമെന്ന് പറഞ്ഞപ്പോ. പെട്ടെന്ന് മനസ്സിൽ വന്ന കള്ളം നിലത്തേക്ക് നോക്കി അവൾ പറഞ്ഞു. ആര് പറഞ്ഞു? ഇത് റോഡിൽ കൂടി വരുന്നതിനേക്കാൾ ദൂരെ കൂടുതലാണല്ലോ. രുദ്രനും വിട്ടുകൊടുക്കാൻ തോന്നിയില്ല. തന്നെ കാണാനാണ് വന്നതെന്ന് അവളുടെ നാവിൽ നിന്ന് കേൾക്കാൻ അവന് കൊതി തോന്നി. കൃഷ്ണ പറഞ്ഞപ്പോൾ എനിക്ക് ദൂരമൊന്നും അറിയില്ല. അവളുടെ ഓരോ വാക്കിലും അല്പം ദേഷ്യത്തിന്റെ ചുവ കലർന്നിരുന്നു. രശ്മിയുടെ ദേഷ്യത്തിൽ പോലും അവനോടുള്ള പ്രണയം ഒളിഞ്ഞിരുന്നു. അവളുടെ ദേഷ്യം കണ്ടപ്പോൾ അവന് കെട്ടിപ്പിടിച്ചൊരു ഉമ്മ കൊടുക്കാൻ തോന്നി. ഇനിയും അവൾ ഇവിടെ തന്നെ നിന്നാൽ ശരിയാവില്ലെന്ന് രുദ്രന് തോന്നിയതും അവനൊരു വശത്തേക്ക് മാറി നിന്ന് അവളോട് പൊക്കോളാൻ കൈകൊണ്ട് ആംഗ്യം കാണിച്ചു. നോക്കിപ്പോണേ, മുഴുവൻ ചെളിയാ. പതിയെ സാരി പൊക്കി നടക്കുന്നവളോട് രുദ്രൻ നേർത്ത സ്വരത്തിൽ പറഞ്ഞു. എനിക്കറിഞ്ഞൂടെ, ഇയാൾ പറഞ്ഞിട്ട് വേണോ? അയാളുടെ ഒരു ജാട.
സ്വയം പിറുപിറുത്ത് തിരിയും മുന്നേ അവളുടെ വലത് കാൽ ചെളിയിൽ താണു. വാടിയ മുഖവുമായി രുദ്രനെ നോക്കുമ്പോൾ അവൻ കഴുത്തിൽ കിടന്ന തോർത്തും പിടിച്ച് ചിരിക്കുകയാണ്. രുദ്രന്റെ ചിരി കൂടിയായപ്പോൾ അവളുടെ ദേഷ്യം ഇരട്ടിച്ചു. ഒരു കാലിന് ബലം കൊടുത്തവൾ മറ്റേ കാൽ വലിച്ചെടുക്കാൻ നോക്കി. എങ്ങനെ വലിച്ചിട്ടും കാല് മുകളിലേക്ക് വന്നില്ല. തറഞ്ഞിരിക്കുന്ന പോലെ. രശ്മി ദയനീയ ഭാവത്തോടെ രുദ്രനെ നോക്കി. അവളുടെ നിൽപ്പും നോട്ടവും കരയാറായ മുഖവും എല്ലാം കൂടി കണ്ടപ്പോൾ അവന് സങ്കടം തോന്നി. രുദ്രൻ ചുണ്ടിലെ നേർത്ത പുഞ്ചിരി ഒളിപ്പിച്ച ശേഷം അവളുടെ അടുത്തേക്ക് ചെന്ന് അവളെ മൊത്തത്തിലൊന്ന് ഉഴിഞ്ഞു നോക്കി. അവന്റെ നോട്ടത്തിന്റെ അർത്ഥം മനസ്സിലാവാതെ അവളും തല താഴ്ത്തി നിന്നു. രുദ്രൻ അവൾക്ക് മുന്നിൽ കണ്ട കല്ലിൽ അവന്റെ കാലുകൾ ഉറപ്പിച്ച ശേഷം അവളുടെ ചെളിയിൽ താണ കാൽ പതിയെ പൊക്കി. അവളുടെ മുഖത്ത് പല ഭാവങ്ങൾ മിന്നി. വീഴാൻ പോയതും രുദ്രന്റെ തോളിലായി അവളുടെ ഇരു കൈകളും പതിഞ്ഞു. അവന്റെ പുഞ്ചിരി വജ്രം പോലെ തിളങ്ങി. അവൻ അവളുടെ അരയിലൂടെ വലത് കൈ ചുറ്റിയ ശേഷം അവളെ ഒരു കൈയാൽ ചെളിയില്ലാത്ത ഭാഗത്തേക്ക് നിർത്തി. അവളുടെ കണ്ണുകൾ അവന്റെ മേലിൽ പതിഞ്ഞു. അവളുടെ ശരീരത്തിലൂടെ ഒരു തരിപ്പ് പടർന്നു കയറി. ചെളിയിൽ താഴ്ന്ന് അവളുടെ ചെരുപ്പെടുത്ത് കയ്യിൽ കൊടുത്തു. രശ്മി അവളെ തന്നെ അടിമുടി നോക്കി. സാരിയുടെ അടിഭാഗം മുഴുവൻ ചെളിയിൽ കുളിച്ചു. വിരലുകളൊന്നും കാണാത്ത വിധം കാലിൽ ചേറ് പൊതിഞ്ഞു. അവളുടെ അവസ്ഥയിൽ അവൾക്ക് തന്നെ നിരാശ തോന്നി. രുദ്രൻ വരാൻ കൈകൊണ്ട് ആംഗ്യം കാണിച്ചതും അവൾ അവന്റെ പുറകെ ഒരു കൈകൊണ്ട് സാരിയും മറു കൈയിൽ ചെരുപ്പും പിടിച്ച് നടന്നു. നടക്കുമ്പോൾ ചെറിയ വേദന തോന്നി കാലിൽ. കൈവഴി കടന്നതും അവൾ മുകളിൽ നിന്ന് കണ്ടു ചെറിയൊരു അരുവി, തെളിഞ്ഞ വെള്ളം. അതിന്റെ ആഴം പുറത്തുനിന്ന് നോക്കിയാൽ കാണാം. അതിശയത്തോടെ അവൾ നോക്കി. രുദ്രൻ നടുവിന് കൈയും കൊടുത്ത് അവളെ ഒന്ന് നോക്കി നിൽക്കുന്നതെന്ന് പറഞ്ഞപ്പോൾ അവൾ പതിയെ താഴേക്ക് നടന്നു. താഴേക്കിറങ്ങിയപ്പോൾ അവൾ വീഴാൻ തുടങ്ങി. അവൻ അവളെ തിരിഞ്ഞു നോക്കി. ഓരോ ലോഡ് സാധനങ്ങളുമായി ഇറങ്ങാൻ പാടുപെടുന്നവളെ കണ്ടു. അവളുടെ തോളിലെ ബാഗ് ഊരി അവൻ പുല്ലിലേക്ക് വെച്ചു. അവളുടെ കയ്യിലെ ചെരുപ്പും കാലിലെ ചെരുപ്പും അവൻ വാങ്ങി. അവന്റെ വലത് കൈ അവൾക്ക് നേരെ നീട്ടി. അവൾ തുടുത്ത മുഖവുമായി അവന്റെ കൈ പിടിച്ച് പിടിമുറുക്കി. പറയാതെ പറയുന്ന അവളുടെ പ്രണയത്തിൽ അവൻ നനഞ്ഞു. അവളുടെ ചെരുപ്പൊരു വശത്തേക്ക് വെച്ചു. അവളുടെ കാൽ അരുവിയുടെ സൈഡിലേക്ക് അവൻ കയറ്റി വെച്ചു. അവൾ കാല് വലിക്കാൻ ശ്രമിച്ചെങ്കിലും നടന്നില്ല. പ്രണയത്തിന്റെ ഓരോ ഭാവങ്ങളും അവൾ അത്രമേൽ ആസ്വദിച്ചു. അവളുടെ കാല് കഴുകി കൊടുത്തു. വെള്ളം വീണത് ചെറിയ പോറലുകളുള്ള ഭാഗം നീറാൻ തുടങ്ങി. അവളുടെ മുഖം ചുളിഞ്ഞു. സാരിയുടെ അടിഭാഗവും കഴുകി അവളൊന്ന് കുടഞ്ഞു. ഇതിനിടയിൽ കണ്ണുകൾ തമ്മിൽ പറയാൻ കഥകളേറെയും. ചെരുപ്പും കഴുകി ബാഗും തോളിലിട്ട് വീട്ടിലേക്ക് നടക്കുന്നതിന്റെ ഇടയിൽ അവളെ തന്നെ നോക്കി നിൽക്കുന്നവനെ അവളൊന്ന് തിരിഞ്ഞു നോക്കി. ഇങ്ങനെ ഒരാൾ ചേർത്ത് പിടിക്കാനുള്ളതാണോ ഈ ജന്മത്തിൽ താൻ ഏറ്റവും ഭാഗ്യം? ഒന്നുകൂടി ചാരത്ത് നിന്ന് കാണാൻ തോന്നുന്നു ദേവേട്ട, കണ്ണു നിറയെ കാണാൻ. ആത്മഗതത്തോടെ കുറച്ചും കൂടി നടന്ന ശേഷം അവനെ തിരിഞ്ഞു നോക്കി. ചന്ദന പൊട്ടുപോലെ അവളെ നോക്കി നിൽക്കുന്നവനെ കണ്ടു. മൗനമായ പ്രണയത്തിന് ഇത്രയും ഭംഗിയോ? പെണ്ണെ, പലപ്പോഴും നിന്റെ കണ്ണുകളിലെ എന്നോടുള്ള പ്രണയം ഞാൻ അറിയുന്നുണ്ട്. ചില സമയങ്ങളിൽ എനിക്കത് അനുഭവിച്ചറിയാൻ കഴിയുന്നുണ്ട്. നീ എന്റെയാ. നടന്നു പോകുന്നവളെ മനസ്സിലേക്ക് ആവാഹിച്ച് അവന്റെ ചുണ്ടുകൾ മൊഴിഞ്ഞു. തുടരും. അടുത്ത ഭാഗങ്ങൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.